ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ്, കോട്ടൺ നൈറ്റി മെറ്റീരിയൽ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ നൈറ്റി മെറ്റീരിയലും നൂറ്റി അറുപത് നൂറ്റി എഴുപത് റേറ്റിനാണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന നൈറ്റി മെറ്റീരിയൽ ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നൂറ്റി എഴുപത് രൂപയ്ക്ക്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ലഭിക്കുന്നതാണ്. നൂറ്റി എഴുപത് രൂപക്കും അതേപോലെ തന്നെ നൂറ്റി അറുപത് രൂപക്കും കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്.
One thousand three hundred seventy rupees received on BharatPe.
കോട്ടൺ നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി അറുപത് രൂപക്കും നൂറ്റി എഴുപത് രൂപക്കും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയൽ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ നൈറ്റി മെറ്റീരിയലും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ നൂറ്റി മുപ്പത് രൂപ മുതൽ നൈറ്റി മെറ്റീരിയൽ ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന നൈറ്റി മെറ്റീരിയൽ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് നൂറ്റി എഴുപത് രണ്ട് റേറ്റിന്റെ നൈറ്റി മെറ്റീരിയലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ്. ലെങ്ത് വരുന്നത് മൂന്ന് മീറ്റർ. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ലഭ്യമാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷൻ നൂറ്റി അറുപത് നൂറ്റി എഴുപത് റേഞ്ചിലുള്ള നൈറ്റി മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതിന്റെ റേഞ്ചിലുള്ള നൈറ്റി മെറ്റീരിയൽ ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് നൂറ്റി എഴുപത് റേഞ്ചിലുള്ള നൈറ്റി മെറ്റീരിയലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന നൈറ്റി മെറ്റീരിയൽ ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്ന ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇത് കൂടാതെ തന്നെ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് റേഞ്ചുള്ള നൈറ്റി മെറ്റീരിയലും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്.
കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. നൂറ്റി അറുപത് നൂറ്റി എഴുപത് റേഞ്ചിലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന നൈറ്റി മെറ്റീരിയൽ വരുന്നത്. ഇതുകൂടാതെ തന്നെ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് റേഞ്ചിലുള്ള നൈറ്റി മെറ്റീരിയലും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന നൈറ്റി മെറ്റീരിയൽ മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷാലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ്. Nighty material with shawl rate വരുന്നത് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷാലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്ക്. നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷാലാണ് വരുന്നത്. ഷാല് സെയിം കളറിലാണ്, മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്ക്. ഇതും നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷാലാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി അറുപത് രൂപക്ക് കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയൽ. ഇന്ന് പരിചയപ്പെടുത്തിയ നൈറ്റി മെറ്റീരിയൽ റേഞ്ച് വരുന്നത് നൂറ്റി അറുപത് നൂറ്റി എഴുപത് റേഞ്ചിലുള്ള നൈറ്റി മെറ്റീരിയലാണ് പരിചയപ്പെടുത്തിയത്. ഇത് കൂടാതെ തന്നെ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് റേഞ്ചിലുള്ള നൈറ്റി മെറ്റീരിയൽ ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷനിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി അറുപത് നൂറ്റി എഴുപത് റേഞ്ചിലുള്ള നൈറ്റി മെറ്റീരിയലാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് മൂന്ന് മീറ്ററാണ്. പരിചയപ്പെടുത്തിയ എല്ലാ നൈറ്റി മെറ്റീരിയലും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്ന് നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.